നമ്മുടെ ചാനൽ പിന്തുടർന്നുകൊണ്ടിരിക്കുന്ന എല്ലാ ഫാമിലിക്കും നമസ്കാരം പറഞ്ഞുകൊണ്ട് വീഡിയോയിലോട്ട് പോകാം. ഇതൊരു ആറ് സെന്റും എഴുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റും മനോഹരമായ ആലത്തൂരിന്റെ ഹൃദയഭാഗത്ത് കിടക്കുന്ന ഈ വീട് വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നു സുഹൃത്തുക്കളെ. ഇത് ആലത്തൂർ മലമലമുക്കിൽ നിന്നും ഏകദേശം കറക്റ്റ് ഒരു കിലോമീറ്ററിൽ താഴെ ദൂരം സെന്റ് പോൾസ് സ്കൂളിന്റെ താഴ്വശത്താണ് ഈ വീട് കിടക്കുന്നത്. ചെറിയ തോതിൽ നമ്മുടെ ചാനലിൽ ഒരുപാട് ആൾക്കാർ വീട് ചെറിയ വിലയ്ക്കുള്ളത് ചോദിച്ചു കൊണ്ടിരിക്കുന്നു. അവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. ഈ വീഡിയോ കണ്ട് നിങ്ങളുടെ സുഹൃത്തുക്കളായിരിക്കെങ്കിലും ഇങ്ങനെ ചോദിക്കുന്നവർക്കുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ഫോർവേഡ് ചെയ്ത് കൊടുക്കൂ, അവർക്ക് എത്തിക്കൂ. ചെറിയ ബഡ്ജറ്റിലെ വീട് നോക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു വീട് എടുത്തിരിക്കുന്നത്. നിറയെ വീടുകളുള്ള ഏരിയയിൽ തന്നെയാണ്. സെന്റ് പോൾസ് സ്കൂൾ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയും. ആ വീടിന് താഴ്വശമാണ്. റൂം തുറന്ന് കണ്ടിട്ടില്ല, കാരണം അവർ പണിക്ക് പോയത് കൊണ്ട് നമുക്ക് റൂം തുറന്ന് കാണാൻ പറ്റില്ല. രണ്ട് ബെഡ്റൂം, ഹാള്, കിച്ചണാണ് ഇതിനകത്തുള്ളത്. മര്യാദയ്ക്ക് ചെയ്തിട്ടുണ്ട്. ആറ് സെന്റ് സ്ഥലവും എഴുന്നൂറ്റമ്പത് എണ്ണൂറ് സ്ക്വയർ ഫീറ്റും സൈഡിൽ ഇത്തിരി ഷീറ്റിട്ട് ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ തൊള്ളായിരം വരെ സ്ക്വയർ ഫീറ്റ് കാണാൻ പറ്റും. നല്ല പൊക്കത്തിലാണ് വെച്ചിരിക്കുന്നത് വീട്. യാതൊരു കാരണവശാലും ഒരു കുഴപ്പമില്ലാത്തൊരു വീടാണ്. ഇതിന്റെ വില പറയുന്നത് പതിനഞ്ച് ലക്ഷം രൂപ. പതിനേഴ് പറഞ്ഞുകൊണ്ടിരുന്നാണ് ഇപ്പൊ ഒരു പതിനഞ്ച് ലക്ഷം രൂപ കൈക്കിട്ടിയാൽ കൊടുക്കുക എന്ന് പറയുന്നുണ്ട്. നമ്മുടെ ചാനൽ കണ്ട് ആർക്കെങ്കിലും ഈ വീട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉടനെ നമ്മുടെ ചാനലുമായി ബന്ധപ്പെട്ടോളൂ സുഹൃത്തുക്കളെ. ഇത് മലമലമുക്ക് ജംഗ്ഷനിൽ നിന്നും കറക്റ്റ് ഒരു കിലോമീറ്ററിൽ താഴെ ദൂരമായിട്ടുള്ള ഈ വീട് എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഉടനെ നമ്മുടെ ചാനലുമായി ബന്ധപ്പെട്ടോളൂ. എഴുന്നൂറ്റമ്പത് എണ്ണൂറ് സ്ക്വയർ ഫീറ്റും ആറ് സെന്റ് സ്ഥലവുമാണ് ഈ വീടിനുള്ളത്. ചുറ്റുഭാഗമുണ്ട്. ഇതിൽ രണ്ട് തെങ്ങ് കായ്ക്കുന്നതുണ്ട്, പ്ലാവുണ്ട്, മൂച്ചിയുണ്ട്, അത്യാവശ്യം മരങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ ഉള്ള ഇത് മതി എന്ന് താല്പര്യമുള്ളവർ ഉടനെ നമ്മുടെ ചാനലുമായി ഉടനെ വിളിക്കൂ. ഓക്കെ.